ഇന്ന് കഴിക്കാനുള്ളതും ചോറും ചിക്കൻ കറിയും. 2 പീസ് മാത്രമേ ചിക്കൻ ഉള്ളല്ലോ ഒന്ന്. ചോറും ഉണ്ട്, പ്ലസ് വാഴക്ക ഉപ്പേരി. ഇനി ഏതൊരു വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡെയിലി ചിക്കൻ കറി ആണല്ലോ എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. പൊരിച്ചതാണെങ്കിലും നമ്മൾ ഫ്രൈ ചെയ്തതാണെങ്കിലും കറിയാണെങ്കിലും എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം, ഞാനിപ്പോൾ കഴിക്കുന്ന ഫുഡ് രാവിലെ ഓട്സ്, ഉച്ചയ്ക്ക് ചോറ്, രാത്രിയും ചോറ്. അപ്പൊ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രീഷൻസ് ഉണ്ട്. അത് പ്രോട്ടീൻ ആയിക്കോട്ടെ, ഫാറ്റ് ആയിക്കോട്ടെ, കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൈറ്റമിൻസ് ആയിക്കോട്ടെ, ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഫൈബർ ആയിക്കോട്ടെ, ഇതൊന്നും കിട്ടുന്നില്ല. അപ്പം ന്യൂട്രീഷന് വേണ്ടിയിട്ട്, അതായത് ഇപ്പം ചിക്കൻ കഴിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പ്രോട്ടീൻ ഉണ്ട്, സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, കാൽസ്യം ഉണ്ട്, ഫാറ്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പം പിന്നെ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ചിക്കൻ ആഡ് ചെയ്യുന്നത്. പ്രോട്ടീൻ ഫുഡാണല്ലോ. അതുപോലെ തന്നെ വൈറ്റമിൻസിന് ഞാൻ സപ്ലിമെന്റ്സ് ആഡ് ചെയ്യുന്നുണ്ട് വീട്ടിൽ നിന്ന്. ഫൈബറിനാണ് ഞാൻ ഓട്സ് കഴിക്കുന്നത്. പക്ഷേ ഓട്സ് ഒരു കംപ്ലീറ്റ് ഫൈബർ ഫുഡ് അല്ലെങ്കിലും ചോറിനെക്കാട്ടും ഫൈബർ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഓട്സും ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇപ്പൊ എന്തായാലും സമയം 12:15 പീക്ക് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചു, ഇപ്പൊ ഒരു ഓർഡറും അടിച്ചിട്ടുണ്ട് ഇവിടെ കോവിലക റെസിഡൻസിൽ നിന്ന്. 10 രൂപ ടിപ്പ് ഉണ്ട് അതിന്. അപ്പൊ ഞാൻ പോയിട്ട് ഓർഡർ എടുക്കട്ടെ, നമുക്കിനി റൈഡ് കാണാം.